പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രത്തിൽ അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഈ ദിവസം ഞങ്ങൾക്ക് തന്ന കൃപയോർത്ത് നന്ദി പറയുന്നു. പത്ത് കന്യകമാരുടെ ഉപമയിലൂടെ വിവേകപൂർവമായ ജീവിതം നയിക്കുവാനും വിവേകത്തോടുകൂടി പ്രവർത്തിക്കുവാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിച്ച കാരുണ്യവാനായ കർത്താവ്, വിവേകരഹിതർ വിളക്കെടുക്കാത്തതുപോലെ അങ്ങയുടെ വചനമെടുക്കാതെ പലപ്പോഴും ജീവിക്കുന്ന അവസരങ്ങളുണ്ട്. വിവേകത്തോടുകൂടി ജീവിച്ചുകൊണ്ട് വിളക്കിലെണ്ണയും എടുത്തുകൊണ്ട് അങ്ങയുടെ പിന്നാലെ വരുവാനായിട്ടാണ് ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്ന അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ ഓരോരുത്തരും വിവേകത്തോടുകൂടി ജീവിക്കുവാൻ, കുറച്ച് ചെറുതായൊരു ജീവിതമാണ് ഞങ്ങൾക്കുള്ളതെന്നും ആ ജീവിതം ആത്മാവിൻ്റെ രക്ഷയ്ക്കായിട്ട് ജീവിക്കേണ്ടതാണെന്നും ആത്മാക്കളെ നേടിയെടുക്കേണ്ടതാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഓരോ നിമിഷം അനുഭവിച്ചറിയും ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇന്നേ ദിനം നൽകി ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകളാൽ നിറഞ്ഞ നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഈ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ആത്മാവിൻ്റെ നിറവിൽ ജ്വലിച്ചു നിൽക്കുവാൻ വിവേകത്തോടുകൂടി ഞങ്ങളുടെ ജീവിതത്തെ നയിച്ചുകൊണ്ട് നിൻ്റെ കൃപകളാൽ നിറയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ, വിവേകരഹിതമായി പ്രവർത്തിച്ച ഓരോ നിമിഷങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുവാനും കൂടുതൽ ആഴമായ ദൈവസ്നേഹത്തിൻ്റെ നിറവ് അനുഭവിക്കുവാനും പകർന്നു കൊടുക്കുവാനും ഉചിതമായ സമയത്ത് തീരുമാനങ്ങളെടുക്കുവാൻ സോളമൻ രാജാവിന് നൽകിയ വിജ്ഞാനം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ മകനാണ്, മകളാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ തക്ക സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് നിൻ്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണം. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിൽ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്ക് കൃപ നൽകണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.